P S C Restarter പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രധാനപ്പെട്ട വസ്തുതകളാണ്. അടുത്തിടെ നടന്നൊരു പി എസ് സി എക്സാമിന് ഈ മേഖലയിൽ നിന്നും ഒരു പ്രസ്താവന രീതിയിൽ ചോദ്യം ചോദിച്ചിരുന്നു. ആയതുകൊണ്ട് തന്നെ വരുന്ന എൽ ഡി സി എക്സാമുകൾക്ക് ഈ മേഖലയിൽ നിന്നും ഒരു ചോദ്യം നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ആയിക്കോട്ടെ പ്രസ്താവന രീതിയിലായിക്കോട്ടെ ചോദ്യങ്ങൾ ചോദിച്ചാൽ തന്നെയും ആൻസർ ചെയ്യത്തക്ക രീതിയിൽ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഇതൊരു കാട് കയറി പഠിക്കേണ്ട സബ്ജക്റ്റ് അല്ല. അതിലെ പ്രധാനപ്പെട്ട വസ്തുതകൾ കൃത്യമായിട്ട് ഓർത്തിരുന്നാൽ തന്നെ നമുക്കിത് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്തുകൊണ്ടാണ്? കോവിഡ് വ്യാപനം കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കേണ്ടിയിരുന്ന ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെയാണ് നടന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണിത് നടന്നതെന്ന് ഓർത്തിരിക്കുക. ഇത് പത്തൊൻപതാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു. ഇത് പത്തൊൻപതാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു. പതിനെട്ടാമത് ഏഷ്യൻ ഗെയിംസ് നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അതിനുശേഷം നാല് വർഷങ്ങൾക്ക് ശേഷമാണ്, ഈ നാല് വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുക. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്തു കാരണമാണ്? കോവിഡ് കാരണമാണ്. ഈ കോവിഡ് എന്ന് കേട്ടാൽ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ചൈനയാണ് അല്ലേ? ആ ചൈനയിൽ വെച്ചിട്ടാണ് ഏത് നടന്നത്? ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. ചൈനയിലെ ഹാങ്ഷോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നഗരത്തിൽ വെച്ചിട്ടാണ് നടന്നത്. ഇത് സെജിയാങ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രവിശ്യയുടെ തലസ്ഥാനമാണ്. ചൈനയുടെ സെജിയാങ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രവിശ്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഹാങ്ഷോയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യൻ ഗെയിംസ് നടന്നതെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, ചൈനയിൽ മൂന്നാമത് തവണയാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഇതിനു മുമ്പ് ബീജിങ്ങിൽ നടന്നു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. പിന്നീട് ഗാങ്ഷോയിൽ നടന്നു രണ്ടായിരത്തി പത്തിൽ. ഈ ഗാങ്ഷോയും ഹാങ്ഷോയും തമ്മിൽ മാറിപ്പോരുത്, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. രണ്ടായിരത്തി പത്തിലാണ് ഗാങ്ഷോയിൽ നടന്നത്, അതിനുശേഷം ഹാങ്ഷോയിലാണ് നടന്നത്. ഇത് നമുക്ക് ഇംഗ്ലീഷ് അക്ഷരമാലയിൽ നമുക്ക് ജി കഴിഞ്ഞാണ് എച്ച് വരുന്നത് അല്ലേ? അപ്പോൾ ആദ്യം നടന്നത് ജി ഗാങ്ഷോ, അതിനുശേഷം എച്ച് ഹാങ്ഷോ എന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം അടുത്തത് നടക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അല്ലേ? അത് ജപ്പാനിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏഷ്യൻ ഗെയിംസ് നടക്കേണ്ടത് ജപ്പാനിലാണ്. ജപ്പാനിലെ ഐച്ചി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രവിശ്യയിലും നഗോയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നഗരത്തിലുമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഓക്കെ, അതിനുശേഷം രണ്ടായിരത്തി മുപ്പതിലും മുപ്പത്തിനാലിലെയും ഏഷ്യൻ ഗെയിംസ് വേദികൾ കൂടി പ്രഖ്യാപിച്ചു. അതിൽ രണ്ടായിരത്തി മുപ്പതിൽ ദോഹയിലും രണ്ടായിരത്തി മുപ്പത്തിനാലിൽ റിയാദിലുമാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുക. ഓക്കെ, ഈ അതിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജപ്പാനിൽ നടക്കുന്ന ഏഷ്യൻ ഗെയിംസ് കൃത്യമായിട്ട് നമുക്ക് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐച്ചി എന്ന നഗോയ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പ്രവിശ്യകളിലെ നഗരങ്ങളിലാണ് ജപ്പാനിൽ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. അടുത്തതായി ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലഘുചരിത്രം പരിശോധിച്ചാൽ അത് ഏഷ്യാഡ് എന്നും അറിയപ്പെടുന്നു അല്ലേ? ഏഷ്യൻ ഗെയിംസ് ഏഷ്യാഡ് എന്നും അറിയപ്പെടുന്നു.
ആദ്യമായി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ന്യൂഡൽഹിയിലാണ് അല്ലേ? നമ്മുടെ തലസ്ഥാനമായിട്ടുള്ള ന്യൂഡൽഹിയിലാണ് ആദ്യമായിട്ട് ഏഷ്യൻ ഗെയിംസ് നടന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണ്. ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപക അംഗമായിരുന്നു ഇന്ത്യ എന്നുകൂടി ഓർത്തിരിക്കുക. ഏഷ്യൻ ഗെയിംസ് ആദ്യമായി നടന്നത് ഇന്ത്യയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. അതിനുശേഷം ഇന്ത്യയിൽ ഒരു പ്രാവശ്യം കൂടി ഏഷ്യൻ ഗെയിംസ് നടന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ നെഹ്റുവിൻ്റെ കാലത്തും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്തും എന്നിങ്ങനെ ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ ഇത് നടത്തുന്നത് ആദ്യം ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആയിരുന്നു. പിന്നീട് അത് ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയ്ക്ക് കൈമാറി. ഓക്കെ, ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയാണ് ഏഷ്യൻ ഗെയിംസ് നടത്തുന്നത്. ഓക്കെ, ഈ ഏഷ്യൻ ഗെയിംസിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഓർത്ത് നോക്കിയാൽ ഇതിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് പതിനാറ് കിരണങ്ങളുള്ള നടുക്ക് വെളുത്ത വൃത്തമുള്ളൊരു ചിഹ്നമാണ് ഏഷ്യൻ ഗെയിംസിൻ്റേത്. ഓക്കെ, ഇതാണ് ഏഷ്യൻ ഗെയിംസിൻ്റെ ചിഹ്നം. അതുപോലെ തന്നെ ഇതിൻ്റെ മോട്ടോ, മുദ്രാവാക്യം എന്ന് പറയുന്നത് എവർ ഓൺവേർഡ് അല്ലെങ്കിൽ എന്നും മുന്നോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുദ്രാവാക്യമാണ് ഏഷ്യൻ ഗെയിംസിനുള്ളത്, അഥവാ മോട്ടോയാണ്. അതിൽ രൂപകൽപ്പന ചെയ്തത് ഗുരുദത്ത് സോധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇന്ത്യക്കാരനാണ്. ഓക്കെ, അതുപോലെ തന്നെ പത്തൊൻപതാം ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് നോക്കിയാൽ അതിൻ്റെ എംബ്ലം എന്ന് പറയുന്നത് സർജിങ് ടൈഡ് എന്ന് പറയും. ഓക്കെ, അതായത് കുതിച്ചുയരുന്ന വേലിയേറ്റം എന്നൊക്കെ പറയുന്ന ഒരു മലയാളത്തിൽ അർത്ഥം വരുന്നുണ്ട്. അതിൽ ഇതാണ് അതിൻ്റെ എംബ്ലം. ഓക്കെ, ഇതിൽ നമ്മളുടെ സ്ഥിരം എംബ്ലം കാണാം അല്ലേ? ആ പതിനാറ് കിരണങ്ങളുള്ള സ്ഥിരം എംബ്ലം ഉണ്ടായിരിക്കും എപ്പോഴും. പിന്നീട് അതത് ആതിഥേയ രാജ്യങ്ങൾ അവരുടേതായിട്ടുള്ള ഒരു ഡിസൈൻസിൽ ആ എംബ്ലത്തിൽ ചേർക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെ സർജിങ് ടൈഡാണ് ചൈനയിലെ ഹാങ്ഷുവിൽ നടന്ന ഏഷ്യൻ ഗെയിംസിലേത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗ്യചിഹ്നങ്ങളായിട്ട് വരുന്നത് മൂന്ന് സൂപ്പർ ഹീറോ റോബോസാണ്. റോബോ സൂപ്പർ ഹീറോസ് എന്നറിയപ്പെടുന്ന മൂന്ന് പേരാണ്. അതിലെ മൂന്ന് പേരിൽ കോങ് കോങ് എന്നറിയപ്പെടുന്നു, ലിയാൻ ലിയാൻ, ചെൻ ചെൻ എന്നിങ്ങനെയുള്ള മൂന്ന് റോബോ സൂപ്പർ ഹീറോസാണ് ഇതിൻ്റെ ഭാഗ്യചിഹ്നങ്ങളെന്ന് പറയുന്നത്. ഇത് പൊതുവിൽ മെമ്മറീസ് ഓഫ് ജിയാങ്നാൻ എന്നാണ് അറിയപ്പെടുന്നത്. മെമ്മറീസ് ഓഫ് ജിയാങ്നാൻ എന്ന് വെച്ചാൽ ജിയാങ്നാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു നാട്ടുരാജ്യമുണ്ട്. അതിൻ്റെ മെമ്മറീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർമ്മ ഓർമ്മ പുതുക്കലാണ് ഈ മൂന്ന് പേരുകൾ. ഓക്കെ, അതിന് ബന്ധപ്പെട്ടിട്ടുള്ള മോട്ടോ ഹേർട്ട് ടു ഹേർട്ട്, ഇത് കൃത്യമായി ഓർത്തിരിക്കുക. Heart to heart at future. Okay, heart to heart at future എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അതിൻ്റെ മോട്ടോ. അതുപോലെ തന്നെ പങ്കെടുത്ത രാജ്യങ്ങൾ, ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ക്വിക്കായിട്ടുള്ള റിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദമായിട്ട് ഞാനത് നീട്ടു പോകുന്നില്ല, ഒരു വീഡിയോ നീണ്ടു പോകരുത്. അതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ ഓർത്തിരിക്കാം. നിങ്ങളെല്ലാം ഇത് പഠിച്ചതായിരിക്കും, എങ്കിലും ഒരു റിവിഷൻ എന്ന രീതിയിൽ ഇത് കാണുക. ഓക്കെ, പങ്കെടുത്ത രാജ്യങ്ങൾ നാൽപ്പത്തി അഞ്ച് പേരാണ്, നാൽപ്പത്തഞ്ച് രാജ്യങ്ങളാണ്. അതായത് ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിൽ അംഗമായിട്ടുള്ള നാൽപ്പത്തഞ്ച് രാജ്യങ്ങളാണുള്ളത്. ആ നാൽപ്പത്തഞ്ച് രാജ്യങ്ങളും ഓട്ടോമാറ്റിക്കലി ഇതിൽ പങ്കെടുക്കും. അതുകൊണ്ട് തന്നെ നാൽപ്പത്തഞ്ച് രാജ്യങ്ങളാണ് അതിൽ പങ്കെടുത്തത്. കായിക ഇനങ്ങളായിട്ട് വരുന്നത് അറുപത്തിയൊന്ന് കായിക ഇനങ്ങളാണ്. ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കായിക ഇനങ്ങളിൽ ഏറ്റവും വലിയ മാമാങ്കം എന്ന രീതിയിൽ ഒളിമ്പിക്സ് കഴിഞ്ഞാൽ ഏറ്റവും പിന്നെ അടുത്ത് തന്നെ വരുന്നത് ഏഷ്യൻ ഗെയിംസ് ആണെന്ന് കൂടി ഓർത്തിരിക്കുക. അതുപോലെ അറുപത്തിയൊന്ന് കായിക ഇനങ്ങളിലായിട്ടാണ് അത് നടന്നത്. ഇതിൻ്റെ മെഡൽ പട്ടിക പരിശോധിച്ചാൽ ഏറ്റവും ഫസ്റ്റ് ചൈനയായിരിക്കും, അത് നമുക്കറിയാം അല്ലേ. ചൈന ഇരുന്നൂറ്റിയൊന്ന് ഗോൾഡ്, അതുപോലെ തന്നെ നൂറ്റി പതിനൊന്ന് സിൽവർ, എഴുപത്തിയൊന്ന് ബ്രോൺസ് അടക്കമുള്ള മുന്നൂറ്റി എൺപത്തി മൂന്ന് മെഡലുകളുമായിട്ട് ചൈനയാണ് ഒന്നാമതെത്തിയത്. ഓക്കെ, പിന്നീട് ജപ്പാൻ രണ്ടാമതും സൗത്ത് കൊറിയ മൂന്നാമതും ഇന്ത്യ നാലാമതുമാണ്. ഓക്കെ, ഇന്ത്യയുടെ സ്ഥാനം നാലാമത്. ഓക്കെ, അതിനു മുമ്പ് ചൈന, ജപ്പാൻ, സൗത്ത് കൊറിയ. ഇതിൽ ഇവരുടെ മെഡൽസിൻ്റെ എണ്ണമൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ഒന്ന് ജസ്റ്റ് നൂറ്റി അമ്പത്തിയെട്ട്, നൂറ്റി തൊണ്ണൂറ്. പക്ഷേ ഇന്ത്യയുടെ മെഡലുകൾ നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ഗോൾഡ് ഇരുപത്തിയെട്ട്, സിൽവർ മുപ്പത്തെട്ട്, ഒരു പത്തെണ്ണം കൂടിയില്ലേ. ഗോൾഡ് ഇരുപത്തെട്ട്, സിൽവർ മുപ്പത്തിയെട്ട്, ബ്രോൺസ് നാൽപ്പത്തി ഒന്ന്, ടോട്ടൽ നൂറ്റിയേഴ് മെഡലുകൾ. ഇതിൻ്റെ എണ്ണം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. എന്ത് വെച്ചാൽ ഓപ്ഷനിൽ പലപ്പോഴായി ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെ മെഡലുകളുടെ എണ്ണമൊക്കെ ചോദിക്കാം. ഓക്കെ, ഇന്ത്യ ഇരുപത്തിയെട്ട് ഗോൾഡ്, മുപ്പത്തെട്ട് സിൽവർ, നാൽപ്പത്തൊ നാൽപ്പത്തൊന്ന് ബ്രോൺസ്, ടോട്ടൽ നൂറ്റിയേഴ് മെഡലുകൾ. ഓക്കെ, എക്കാലത്തെ മികച്ച മെഡൽ വേട്ടയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയുടേത്. ഇന്ത്യയുടെ ഏഷ്യൻ ഗെയിംസിലെ ഏറ്റവും റെക്കോർഡായിട്ടുള്ള മെഡൽ വേട്ടയാണ്. ഇതിനു മുമ്പ് ഏഷ്യൻ ഗെയിംസിൽ പതിനെട്ടാമത് ഏഷ്യൻ ഗെയിംസിൽ എഴുപത് മെഡൽ എന്ന റെക്കോർഡാണ് ഇത് തകർത്തത്. ഓക്കെ, അതുപോലെ തന്നെ മെഡൽ ജേതാക്കളെ നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കാം. ഈ മെഡൽ ജേതാക്കൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവരെ മാത്രം, അതായത് നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ജേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. വനിതാ ക്രിക്കറ്റ് ടീമും പുരുഷ ക്രിക്കറ്റ് ടീമും ഗോൾഡ് മെഡൽ നേടി. തീർച്ചയായും ഓർത്തിരിക്കുക, വനിതാ ക്രിക്കറ്റ് ടീം, ക്രിക്കറ്റ് ടീമിൻ്റെ വനിതകളുടെയും പുരുഷന്മാരുടെയും ക്രിക്കറ്റ് ടീമുകൾ നമ്മൾ ഗോൾഡ് മെഡൽ നേടി. വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്നത് ഹർമൻ പ്രീത് കൗറാണ്. കേരളത്തിൽ നിന്നും മിന്നുമണി ഇതിൻ്റെ ഭാഗമായിരുന്നു. ഓക്കെ, ഈ ടീമിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്നിട്ട് മിന്നുമണിയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാപ്റ്റൻ ഹർമൻ പ്രീത് കൗറാണ് വനിതാ ക്രിക്കറ്റ് ടീം. പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദാണ്. പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദാണ്. അതുപോലെ തന്നെ വനിതാ കബഡി ടീമും പുരുഷ കബഡി ടീമും സ്വർണം നേടി. വനിതാ കബഡി ടീമും പുരുഷ കബഡി ടീമും സ്വർണം നേടി. പുരുഷ ഹോക്കി ടീമും സ്വർണം നേടി. പുരുഷ ഹോക്കി ടീം, ഓക്കെ, നമ്മളുടെ ഹോക്കിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇന്ത്യ വളരെയധികം ശക്തി ആർജിച്ച് വരുന്നുണ്ട്. പഴയ ആ ഒരു പരിവേഷം ഹോക്കിയിൽ ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി ഓർത്തിരിക്കുക, പുരുഷ ഹോക്കി ടീം ഏഷ്യൻ ഗെയിംസ് സ്വർണം നേടി. ഓക്കെ, അതിൻ്റെ ക്യാപ്റ്റനായിരുന്നത് ഹർമൻപ്രീത് സിംഗ് ആണ്. ഹർമൻപ്രീത് സിംഗ്. നമ്മളെ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഏകദേശം ആ പേര് തുല്യമായിട്ട് വരുന്നുണ്ട് അല്ലേ, ഹർമൻപ്രീത് കൗറാണ്. ഇത് ഹർമൻപ്രീത് സിംഗ്. ഓക്കെ, പഞ്ചാബിൽ സ്ത്രീകൾക്ക് കൗറെന്നും പുരുഷന്മാർക്ക് സിംഗ് എന്നുമാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഹർമൻപ്രീത് സിംഗ് ആണ് പുരുഷ ഹോക്കി ടീം ക്യാപ്റ്റൻ. അതുപോലെ മലയാളിയായിട്ട് പി ആർ ശ്രീജേഷും ഉണ്ടെന്ന് ഓർത്തിരിക്കുക. മലയാളിയായിട്ട് പി ആർ ശ്രീജേഷുണ്ട്.
അതിൽ പലക് ഗുലിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വനിത പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ ഏഷ്യൻ ഗെയിംസ് റെക്കോർഡ് സ്വന്തമാക്കി. അത് കൃത്യമായി ഓർത്തിരിക്കുക. പകൽ പലക് ഗുലിയ, ഓക്കെ, പലക് ഗുലിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വനിത ഏഷ്യൻ ഗെയിംസ് പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ സ്വർണം, ഏഷ്യൻ ഗെയിംസ് റെക്കോർഡാണ്. ഓക്കെ, അതുപോലെ തന്നെ സിഫ്റ്റ് കൗർ ശർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വനിതയ്ക്ക് അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷൻ വിഭാഗത്തിലെ വേൾഡ് റെക്കോർഡ് തന്നെ സ്വന്തമാക്കി. ഓക്കെ, ഫൈനലിലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന വേൾഡ് റെക്കോർഡിനുടമയാണ് സിഫ്റ്റ് കൗർ ശർമ്മ. ഓക്കെ, അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷൻ വിഭാഗം. അതുപോലെ തന്നെ രോഹൻ ബൊപ്പണ്ണ, ഋതുരാജ് ഋതുജ ഭോസ്ലെ, രോഹൻ ബൊപ്പണ്ണ ഋതുജ ഭോസ്ലെ ടീമിന് മിക്സഡ് ഡബിൾസ്, ടെന്നീസ് മിക്സഡ് ഡബിൾസിന് സ്വർണം കിട്ടി. അതുപോലെ തന്നെ അവിനാഷ് സാബ്ലെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വർണം നേടി. അവിനാഷ് സാബ്ലെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വർണം നേടി. കൃത്യമായി ഓർത്തിരിക്കുക, അവിനാഷ് സാബ്ലെ. അതുപോലെ തന്നെ തേജീന്ദർ സിംഗ് തോർ, തേജീന്ദർ സിംഗ് തോർ മെൻസ് ഷോട്ട് പുട്ടിൽ സ്വർണം നേടി. Men's shot put. Parul Chaudhary women's അയ്യായിരം മീറ്റർ. ഈ സ്വർണമെല്ലാം നമുക്ക് സാധാരണഗതിയിൽ ഏഷ്യൻ ഗെയിംസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ കായിക താരങ്ങൾ അവരുടെ കഴിവുകൾ പുറത്തെടുത്ത് ഒന്നാമതെത്തിയിട്ടുണ്ട്. മുൻ ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം ഒരുപാട് ഇവൻറ്റുകളിൽ ഇന്ത്യക്കാരായിട്ടുള്ള കായിക താരങ്ങൾ അവരുടെ കഴിവുകൾ തെളിയിക്കുകയും സ്വർണം തന്നെ നേടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ഇത്രയും സ്വർണവും ഇത്രയും മെഡലും കിട്ടിയതെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കൃത്യമായിട്ട് ആ പ്രത്യേക ഇനങ്ങളെല്ലാം പഠിച്ചിരിക്കണം. ഓക്കെ, അയ്യായിരം മീറ്ററിൽ പരുൾ ചൗധരി. ഓക്കെ, അതുപോലെ തന്നെ തേജീന്ദ്ര പാൽ മെൻസ് ഷോട്ട് പുട്ടിൽ. അതുപോലെ തന്നെ അനു റാണി വുമൺസ് ജാവലിംഗ് ത്രോ. ഇതെല്ലാം കൃത്യമായി ഓർത്തിരിക്കുക. ജാവലിംഗ് ത്രോ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം നീരജ് കുമാറിനെയാണ്, അറിയാം അല്ലേ? അതുപോലെ തന്നെ വനിതകളിലും അനു റാണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വനിത വുമൺസ് ജാവലിംഗ് ത്രോയിലെ ഏഷ്യൻ ഗെയിംസിൽ ഗോൾഡ് മെഡൽ നേടിയെന്നും കൂടി ഓർത്തിരിക്കുക. നീരജ് കുമാർ തീർച്ചയായിട്ടും നമുക്ക് നീരജ് കുമാറിനറിയാം. നീരജ് കുമാർ മെൻസ് ജാവലിംഗ് ത്രോയിൽ നീരജ് തന്നെയായിരിക്കും ഫസ്റ്റ് അല്ലേ? അത് നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ അനു റാണി കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? വുമൺസ് ജാവലിംഗ് ത്രോയിലെ ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജ്യോതി സുരേഖ ആർച്ചറിയിൽ സ്വർണം നേടി. വുമൺ കോമ്പൗണ്ട് ഇൻഡിവിജ്വലിൽ ആർച്ചറിയിലെ ജ്യോതി സുരേഖ. ഓക്കെ, ഓജസ് ദിയോത്തലെ, ഓ എസ് ഓജസ് ദിയോത്തലെ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ആർച്ചറിയിൽ തന്നെ മെൻസ് കോമ്പൗണ്ട് ഇൻഡിവിജ്വലിൽ, ഈ ആർച്ചറിയിൽ മെൻസിലും അതുപോലെ തന്നെ വുമൺസിലും, വുമൺസിൽ ജ്യോതി സുരേഖയും മെൻസിൽ ഓജസ് ദിയോത്തലെയും സ്വർണം നേടിയെന്ന് കൂടി ഓർത്തിരിക്കുക. ആർച്ചറിയിൽ രണ്ട് വിഭാഗത്തിന് സ്വർണ്ണമുണ്ട്. അതുപോലെ തന്നെ ചിരാഗ് ഷെട്ടി, സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി തുടങ്ങിയിട്ടുള്ളവരുടെ മിക്സഡ് മെൻസ് ഡബിൾസിൽ ബാഡ്മിൻ്റണിൽ സ്വർണം നേടി. ചിരാഗ് ഷെട്ടിയും സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ബാഡ്മിൻ്റൺ മെൻസ് ഡബിളിൽ സ്വർണം നേടി.
ഓക്കെ, ഇത്രയുമാണ് സ്വർണമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയും ഒരുപാട് മെഡൽ, സ്വർണ്ണ മെഡൽ നേടിയ ആൾക്കാരുണ്ട്. എങ്കിൽ തന്നെയും നമുക്ക് വളരെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നവർ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് വെള്ളി മെഡൽ ജേതാക്കളെ നോക്കാം. വെള്ളി മെഡലിൽ പ്രധാനപ്പെട്ട ജേതാക്കളെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നേഹ താക്കൂർ വെള്ളി മെഡലിൽ സെയിലിംഗ് അല്ലേ, ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഇവൻ്റാണ് അല്ലേ സെയിലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻറ്റ്. അതായത് ഈ യാച്ചറ്റുകൾ അല്ലാണ്ടോ, ഈ യാച്ചറ്റുകളിലാണ് സെയിലിംഗ്. അതായത് ഇതിൽ ഫാസ്റ്റസ്റ്റ് സെയിലിംഗ് നടത്തുന്നവരാണ് ഇതിൽ വിന്നേഴ്സ്. അതുപോലെ തന്നെ നേഹ താക്കൂർ ഒരു വനിതയാണ് സെയിലിങ്ങിൽ വെള്ളി മെഡൽ നേടിയെന്ന് കൃത്യമായി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കാർത്തിക് കുമാർ പത്തായിരം മീറ്റർ പത്തായിരം മീറ്റർ മെൻസിൽ വെള്ളി മെഡൽ നേടി കാർത്തിക് കുമാർ. ഓക്കെ, അതുപോലെ തന്നെ അതിഥി അശോക് ഗോൾഫിൽ ഗോൾഫിലൊക്കെ ഒരു മെഡൽ നേടുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിഥി അശോക് വേൾഡ് ലെവലിൽ തന്നെ ഗോൾഫിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നൊരു വനിതയാണ്. അതുകൊണ്ട് തന്നെ വുമൺസ് ഇൻഡിവിജ്വൽ ഗോൾഫിൽ അതിഥി അശോകിന് വെള്ളി മെഡൽ ഏഷ്യയിൽ. ഓക്കെ, അതുപോലെ തന്നെ നൗറേം റോഷിബിന ദേവി വുഷുവിൽ, ഈ വുഷു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇവൻ്റൊക്കെ ചൈന, ജപ്പാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളുടെയൊക്കെ കുത്തകയാണ്. ഓക്കെ, അതിൽ തന്നെ നൗറേം റോഷിബിന ദേവി വെള്ളി മെഡൽ നേടി. കൃത്യമായിട്ട് ഓർത്തിരിക്കുക, വുഷുവിൽ നൗറേം റോഷിബിന ദേവി ചോദിക്കാനൊക്കെ ഏറ്റവും സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ സൗരവ് ഘോഷാൽ സ്ക്വാഷിൽ മെൻ സിംഗിൾസിൽ വെള്ളി മെഡൽ സൗരവ് ഘോഷാൽ. നമ്മളെ ദീപിക പള്ളിക്കലിനറിയാം അല്ലെ, ദീപിക പള്ളിക്കലിനും വെള്ളി മെഡൽ കിട്ടിയിട്ടുണ്ട്. ദീപിക പള്ളിക്കലിന് മിക്സഡ് ഡബിൾസിലാണ്. ഓക്കെ, അതുപോലെ തന്നെ വെങ്കല മെഡൽ നോക്കിയാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇവൻ്റാണ് പറയുന്നത്. സുതീർത്ഥ മുഖർജിയും ഐഹിക മുഖർജിയും ടേബിൾ ടെന്നീസിന് വുമൺസ് ഡബിൾസിൽ വെങ്കല മെഡൽ നേടി. ഓക്കെ, സുതീർത്ഥ മുഖർജിയും ഐഹിക മുഖർജിക്കുമാണ് ടേബിൾ ടെന്നീസിൽ വെങ്കല മെഡൽ. ടേബിൾ ടെന്നീസെല്ലാം ചൈനീസ്, ജപ്പാനീസ്, കൊറിയ കുത്തകയാണ്. അതുകൊണ്ട് തന്നെ ടേബിൾ ടെന്നീസിലുള്ള വെങ്കല മെഡൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സുതീർത്ഥ മുഖർജി, ഐഹിക മുഖർജി. അതുപോലെ തന്നെ അർജുൻ സിംഗ്, സുനിൽ സിംഗ് തുടങ്ങിയിട്ടുള്ളവരുടെ മെൻസ് ഡബിൾസിൽ കാനോയിങ്ങിൽ, ഓക്കെ, ആയിരം മീറ്റർ സ്പ്രിൻറ്റിൽ. ഈ കാനോയിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവൻറ്റ് വ്യത്യസ്തമായിട്ടുള്ളൊരു ഇവൻ്റാണ്. ഇതാണ്ടോ ഈ കയാക്കിംഗ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതുപോലെയുള്ളതിൻ്റെ കുറച്ചുകൂടി വലിപ്പം കൂടിയിട്ടുള്ളതാണ് കനോയിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. ആ കനോയിങ്ങിൽ അർജുൻ സിംഗും സുനിൽ സിംഗിനും ആയിരം മീറ്റർ സ്പ്രിൻറ്റിൽ വെങ്കല മെഡൽ കിട്ടിയെന്ന് കൃത്യമായി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള ജേതാക്കളെ കൃത്യമായി ഓർത്തിരിക്കുക. കേരളത്തിൽ നിന്ന് പി ആർ ശ്രീജേഷിന് സ്വർണ്ണ മെഡൽ കിട്ടി. നമ്മൾ പറഞ്ഞു പുരുഷ ഹോക്കി ടീമിൻ്റെ ഭാഗമായിരുന്നു പി ആർ ശ്രീജേഷ്, അതുകൊണ്ട് തന്നെ സ്വർണ്ണ മെഡൽ കിട്ടി. മുഹമ്മദ് അനസ് യഹിയ എന്ന് പറഞ്ഞിട്ടുള്ള മുഹമ്മദ് അനസിന് പുരുഷന്മാരുടെ നാല് ഇൻറ്റു നാനൂറ് മീറ്റർ റിലേയിൽ സ്വർണ്ണ മെഡൽ കിട്ടി. മുഹമ്മദ് അജ്മലിനും അതേ റിലേ ടീമിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടായിരുന്നു. അതിൽ മുഹമ്മദ് അനസിനും അജ്മലിനും നാല് ഇൻറ്റു നാനൂറ് മീറ്റർ റിലേ സ്വർണം. ഓക്കെ, അതുപോലെ തന്നെ മിന്നുമണി അറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞു വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമായിരുന്നു സ്വർണം.
മുരളി ശ്രീശങ്കർ, ഇതിൽ പ്രധാനപ്പെട്ട മുരളി ശ്രീശങ്കറുണ്ട്. പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ കിട്ടി. മുരളി ശ്രീശങ്കറിന് പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ കിട്ടി. ഓക്കെ, നമ്മൾ മുരളി ശ്രീശങ്കറിനെ ഒളിമ്പിക്സിനെല്ലാം പങ്കെടുത്തിട്ടുള്ളതായിട്ട് നമുക്കറിയാം അല്ലേ. അതുപോലെ തന്നെ മുരളി ശ്രീശങ്കർ പുരുഷന്മാരുടെ ലോങ് ജമ്പ് വെള്ളി മെഡൽ. ആൻസി സോജൻ ഇടപ്പള്ളി വനിതാ ലോങ് ജമ്പിന് വെള്ളി. ആൻസി സോജൻ ഇടപ്പള്ളി കൃത്യമായി ഓർത്തിരിക്കുക. ആൻസി സോജൻ ഇടപ്പള്ളി വനിതാ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടി. അതുപോലെ തന്നെ എച്ച് എസ് പ്രണോയ്ക്ക് പുരുഷ ബാഡ്മിൻ്റൺ ടീമിന് വെള്ളി മെഡൽ നേടി. ടീം ഇനത്തിലും വെള്ളി മെഡലും. അതുപോലെ സിംഗിൾസിൽ എച്ച് എസ് പ്രണോയ്ക്ക് രണ്ട് മെഡലുകളുണ്ട്. സിംഗിൾസിന് വെങ്കലവും പുരുഷ സിംഗിൾസ് വിഭാഗത്തിൽ വേറെ വെങ്കലവും അതുപോലെ തന്നെ പുരുഷ ബാഡ്മിൻ്റൺ ടീം ഇനത്തിൽ വെള്ളി മെഡലുമുണ്ട്. അതുപോലെ അർജുൻ എം ആർ പുരുഷ ബാഡ്മിൻ്റൺ ടീം ഇനത്തിൽ വെള്ളി മെഡൽ നേടി. അർജുൻ എം ആർ അല്ലേ, എച്ച് എസ് പ്രണോയ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അർജുൻ എം ആർ കൃത്യമായി ഓർത്തിരിക്കുക, പുതിയ പേരുകളാണ്. അർജുൻ എം ആർ പുരുഷ ബാഡ്മിൻ്റൺ ടീമിൽ വെള്ളി മെഡൽ നേടി. അതുപോലെ തന്നെ മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് അനസ്, മുഹമ്മദ് അജ്മൽ, അജ്മലിന് രണ്ട് വെള്ളി മെഡൽ, രണ്ട് മെഡലുണ്ട്. Mixed doubles four hundred relay ടീമിന് വെള്ളി. മിക്സഡിനാണ് കേട്ടോ, പുരുഷന്മാരുടേത് പുരുഷന്മാരുടേതിനും കിട്ടി, മിക്സഡിനും കിട്ടി മുഹമ്മദ് അജ്മലിന്. അതുപോലെ തന്നെ മുഹമ്മദ് അഫ്സൽ, മുഹമ്മദ് അഫ്സൽ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ പുരുഷന്മാരുടെ എണ്ണൂറ് മീറ്റർ വെള്ളി മുഹമ്മദ് അഫ്സലിന് പുരുഷന്മാരുടെ എണ്ണൂറ് മീറ്ററിൽ വെള്ളി മെഡൽ നേടിയിട്ടുണ്ട്. ഓക്കെ, അത്ലറ്റിക്സിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേരളത്തിൽ. അതിൽ തന്നെ മുഹമ്മദ് അഫ്സൽ, മുഹമ്മദ് അനസ്, അജ്മൽ തുടങ്ങിയിട്ടുള്ള റണ്ണേഴ്സാണ്, കൃത്യമായി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എച്ച് എസ് പ്രണോയി അറിയാം നമുക്ക്, ബാഡ്മിൻ്റൺ. അർജുൻ എം ആർ കൂടി ബാഡ്മിൻ്റൻ്റെ ഭാഗമാണ്. അതുപോലെ ജിൻസൺ ജോൺസൺ പുരുഷന്മാരുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ വെങ്കല മെഡൽ നേടി. ജിൻസൺ ജോൺസൺ പുരുഷന്മാരുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ വെങ്കല മെഡൽ നേടി. അപ്പോൾ ഇത്രയും പേരാണ് കേരളത്തിൽ നിന്ന് ഉള്ള മെഡൽ ജേതാക്കൾ. ഒന്ന് കൃത്യമായിട്ട് ഒന്ന് രണ്ടാവർത്തി വായിച്ചു നോക്കുക, എന്നാൽ മാത്രമേ മനസ്സിൽ നിൽക്കുള്ളൂ. അത് കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. ഈ മുഹമ്മദ് അനസ്, മുഹമ്മദ് അജ്മൽ, അതുപോലെ മുഹമ്മദ് അഫ്സൽ, ഇത് നമുക്ക് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ മുരളി ശ്രീശങ്കർ നമുക്കറിയാം. ആൻസി സോജൻ എടപ്പള്ളിയാണ് നമുക്ക് ഒന്നുകൂടി ഓർത്തിരിക്കേണ്ടത്. ലോങ് ജമ്പിൽ മുരളി ശ്രീശങ്കറിനൊപ്പം തന്നെ വനിതകളുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയത്. അതുപോലെ തന്നെ എച്ച് എസ് പ്രണോയ് അതുപോലെ നമുക്ക് ഓർത്തിരിക്കാം. അതുപോലെ ജിൻസൺ ജോൺസണും കൃത്യമായിട്ട് ഓർത്തിരിക്കുക, പുരുഷന്മാരുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ. ഓക്കെ, അപ്പോൾ ഇത്രയും പേരാണ് കേരളത്തിൽ നിന്നുള്ള മെഡൽ ജേതാക്കൾ. ഇനി ഈ ഇവൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പതാക വാഹകർ നോക്കിയാൽ ഓപ്പണിംഗ് സെറിമണിയിൽ നമ്മൾ ഹർമൻപ്രീത് സിംഗ്, ഞാൻ പറഞ്ഞു ഹർമൻപ്രീത് സിംഗ് അല്ലേ, നമ്മളുടെ പുരുഷ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റനാണ് ഹർമൻപ്രീത് സിംഗ്. അതുപോലെ ലോവ്ലിന ബോർഗഹൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോക്സിംഗ് താരമാണ്, വനിതാ ബോക്സിംഗ് താരം, ഒളിമ്പിക്സ് മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ ലോവ്ലിന ലോവ്ലിന ബോർഗോഹൈൻ. അതുപോലെ തന്നെ ക്ലോസിംഗ് സെറമണിയിൽ പി ആർ ശ്രീജേഷാണ്. ഓക്കെ, ഓപ്പണിംഗ് സെറമണിയിൽ ഹർമൻപ്രീത് സിംഗും ലോവ്ലിന ബോർഗഹൈനാണ്. ക്ലോസിംഗ് സെറമണിയിൽ പി ആർ ശ്രീജേഷനാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മുൻവർഷ ക്വസ്റ്റ്യൻ നോക്കിയാൽ ഈ അടുത്തിടെ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ആംബുലൻസ് അസിസ്റ്റന്റിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്?
ഒന്ന്, india നേടിയ മെഡലുകളുടെ ആകെ എണ്ണം നൂറ്റിയേഴ്. ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിലാണ്. ഓക്കെ, പുരുഷ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. സിമ്പിളായി തോന്നുന്നുണ്ട് അല്ലേ? കൃത്യമായിട്ട് നമുക്കറിയാം ഈ മൂന്ന് കാര്യങ്ങളും ശരിയാണ് അല്ലേ? അപ്പോൾ എല്ലാം ശരി, ഡി ആൻസർ ഡി. ഓക്കെ, ഇപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരുന്നാൽ മാത്രം മതിയാവും. ഇത് ഏത് തരം ക്വസ്റ്റ്യൻസ് ആണ്, ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ആൻസർ ചെയ്യാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും. Okay, thank you.